പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് ശാന്തി നടത്തുവാൻ കഴിയുന്നില്ല. നിയമനങ്ങൾ ലഭിച്ചിട്ട് പോലും, ഗവൺമെൻറ് നിയമനം കൊടുത്തിട്ട് പോലും ക്ഷേത്രങ്ങളിൽ ചെന്നാൽ അവിടെ കയറ്റി പൂജ നടത്തിക്കാത്ത അവസ്ഥ ഈ നൂറ്റി മുപ്പത്തിയാറ് വർഷത്തിൽ ലൂടെ നമ്മൾ കടന്നുപോയി. ഇത്രയും പരിവർത്തനം ഉണ്ടായിക്കഴിഞ്ഞിട്ടും നമ്മൾ ഇന്നും അതിൻ്റെ തിക്ത ഫലങ്ങൾ, സവർണ മേധാവിത്വം അടിച്ചേൽപ്പിക്കപ്പെട്ടിട്ടുള്ള ദുരന്ത അനുഭവത്തിൻ്റെ തിക്തഫലങ്ങൾ ഇന്നും എവിടെയൊക്കെയോ പതിഞ്ഞു കിടക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കുവാൻ. ശ്രീനാരായണ ഗുരുദേവൻ അതിനുവേണ്ടി നടത്തപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്നാണ് അരുവിപ്പുറത്ത് നടത്തിയ ശിവപ്രതിഷ്ഠ. ആ ശിവപ്രതിഷ്ഠ ഇന്ന് യഥാർത്ഥത്തിൽ നമ്മൾ അരുവിപ്പുറത്തേക്ക് പോകേണ്ടതാണ്. അവിടെ ഇന്ന് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ആ ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ആ ശിലയുടെ അല്ലെങ്കിൽ ആ ശിവലിംഗത്തിൻ്റെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം. അഷ്ടബന്ധ കലശം നടത്താതെ അല്ലെങ്കിൽ അഷ്ടബന്ധം ഉപയോഗിക്കാതെ നടത്തിയിരിക്കുന്ന പ്രതിഷ്ഠയാണ്. ശ്രീനാരായണ ഗുരുദേവൻ്റെ ആത്മ തേജസ് കൊണ്ട് രണ്ട് ശിലകളെ തമ്മിൽ ബന്ധിപ്പിച്ച്, പ്രതിഷ്ഠാപരമായിട്ട് പറയുമ്പോൾ അതിന് പല രീതിയിൽ പറയേണ്ടി വരും. പക്ഷെ അതിലെല്ലാം ആ ശിവനെയും ശക്തിയെയും തമ്മിൽ സംയോജിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ശിവലിംഗ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. ശക്തി ബീജത്തിലേക്ക് ശിവന്റെ ശിവലിംഗം ഇറക്കി വെച്ച് അഷ്ടബന്ധമിട്ടാണ് ശിവപ്രതിഷ്ഠ നടത്തുന്നത്. എന്നാൽ ഇവിടെ ആ ശക്തി പീഠത്തിലേക്ക് ഭഗവാന്റെ ആത്മ തേജസ്സോടുകൂടി വെച്ച ശില അതിൽ ഉരുകി ചേർന്ന് പിടിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ആ ശില ഇന്ന് ലോകത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള എല്ലാ ശിവലിംഗത്തിലേക്കാളും ശ്രേഷ്ഠമാണ്. അത്രയും തേജസാർന്ന ഭഗവാന്റെ തേജസ്സോടുകൂടി പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ആ ശിലയിലേക്ക് എല്ലാ വർഷവും ഈ ശിവരാത്രി നാളിൽ രാത്രിയിൽ ആയിരത്തി എട്ട് കുടം ജലം ഭഗവാൻ എവിടെ നിന്നാണോ ഈ ശില എടുത്ത് പ്രതിഷ്ഠിച്ചത് ആ നദിയിൽ നിന്നുള്ള ആയിരത്തെട്ട് കുടം ജലം ഇതിന് അഭിഷേകം നടത്തും രാത്രി. നമ്മളൊക്കെ അവിടെ പോയി അത് കാണാൻ ഭാഗ്യമുണ്ടാകണം. ഭാഗ്യമാവുന്നിടം വരെ നമുക്ക് പോകാൻ പറ്റത്തില്ല. ഭാഗ്യമാവുമ്പം തനിയെ നമ്മളവിടെ ചെല്ലും. ആ രാത്രിയിൽ നിങ്ങൾ അവിടെ ഉറക്കം ഇളയ്ക്കും. അപ്പം ഇന്ന് അങ്ങനെയുള്ള ഒരു ദിവസം കൂടിയാണ്. നമ്മളെല്ലാവരും പാർവതീദേവി ശിവന് വേണ്ടി ഉറക്കം ഇളച്ചിരുന്ന രാത്രിയാണിന്ന്. അപ്പം ഇന്ന് എല്ലാ മംഗല്യ ഭാഗ്യങ്ങളും നമുക്കുണ്ടാകുന്നതിന് വേണ്ടി, എല്ലാ മംഗളങ്ങളും നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി മംഗളമൂർത്തിയായ ഭഗവാന്റെ രാത്രി, അതായത് ശിവൻ്റെ രാത്രിയാണിത്, ശിവരാത്രി. ആ രാത്രിയിൽ നമ്മളും ഉറക്കം ഇളച്ചിരുന്ന് ഭഗവാനെ ധ്യാനിക്കുകയാണെങ്കിൽ ഗുരുദേവൻ പറഞ്ഞ പോലെ എല്ലാ സൗഭാഗ്യങ്ങളും നമ്മളെ തേടിയെത്തുന്നതാണ്. നമ്മുടെ എല്ലാ ദുരിതങ്ങളും അകന്നു പോകും. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് ശ്രീനാരായണ ഗുരുദേവന് വേണ്ടിയും അതേപോലെ തന്നെ മംഗളമൂർത്തിയായ ശിവ ഭഗവാനെയും ധ്യാനിക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. നമ്മുടെ പ്രാർത്ഥന നമുക്കറിയാം, സാക്ഷാൽ ശിവ ഭഗവാൻ തന്നെയാണ് ഗുരുദേവനായിട്ട് അവതാരമെടുത്ത് ഈ ലോകത്തിൻ്റെ ലോകത്തിൽ അദ്വൈതം പ്രചരിപ്പിക്കുക അല്ലെങ്കിൽ അദ്വൈതം കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി സാക്ഷാൽ ഭഗവാനാണ് ഇവിടുത്തെ അന്ധകാരത്തെ തുടച്ചു നീക്കുന്നതിന് വേണ്ടി ശ്രീനാരായണ ഗുരുദേവനായി ജന്മമെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഗുരുദേവനെ ഭജിക്കുന്നതും ശിവനെ ഭജിക്കുന്നതും എല്ലാം ഒന്നാണ് എന്നാണ് ഗുരു നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ ദിവസം ഇന്ന് നമുക്ക് ഗുരുവിനെ പൂർണ്ണമായും ഭജിക്കുകയാണെങ്കിൽ ശിവനിലേക്ക് തന്നെയാണ് അത് എത്തപ്പെടുന്നത് എന്നുള്ളത് കൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് ഈ ശിവരാത്രിയുടെ മഹാശിവരാത്രി ദിനമായി ആഘോഷിക്കുന്നതിനും അതിനുവേണ്ടി പ്രാർത്ഥനാ നിരതമായിരിക്കുവാനും നമ്മളെല്ലാവർക്കും കഴിയുമാറാകട്ടെ. ഗുരുദേവൻ നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ മഹാശിവരാത്രിയുടെ ഔപചാരികമായ